മുൻ പ്രവാസികളുടെ സംഗമം ശ്രദ്ധേയമായി.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
കെയർ പഴയങ്ങാടിയുടെ പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പഴയങ്ങാടി ജി എം യു പി സ്കൂളിൽ കരുതലിന്റെ കരസ്പർശം മുൻ പ്രവാസികൾക്കൊപ്പം എന്ന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് കെ പി സക്കരിയ ഉദ്ഘാടനം ചെയ്തു.
എന്റെ പ്രിയങ്കരനായ ജ്യേഷ്ഠ സഹോദരൻ ഇവിടെ നിന്ന് നടത്താൻ പോകുന്ന മുഖ്യപ്രഭാഷണത്തിൽ പഴയങ്ങാടിയെക്കുറിച്ചും പഴയങ്ങാടിയിലെ എല്ലാ പൊതു കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം ഇവിടെ കൃത്യമായി നിങ്ങളുടെ മുമ്പാകെ സവിസ്തരം പറയുമെന്നുള്ളതുകൊണ്ട് കൂടുതൽ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
മാധ്യമപ്രവർത്തകനും സിനിമാ നാടക പ്രവർത്തകനുമായ കെ പി കെ വെങ്ങര മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പ്രത്യക്ഷമായിട്ടാണെങ്കിലും പരോക്ഷമായെങ്കിലും പലതും ഉണ്ടാകും. എന്റെയോ എസ് കെ പിന്റെ ഒന്നും മരണം വരെ ഞങ്ങൾക്ക് അങ്ങനെ വേർതിരിച്ച് ചിന്തിക്കാൻ പറ്റില്ല. കഴിയോ നമുക്ക്? കഴിയില്ല. നമ്മൾ ഒരുപക്ഷെ നമ്മുടേതായ ആചാരങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു. പക്ഷെ ഇന്ന് വിളിക്കുന്ന ആ ഏട്ടാ വിളിയിൽ ആയിരം നാവുണ്ട്. അതേ സ്നേഹം ഈ കെയറിനും മറ്റുള്ളവരോടും കാണിക്കാൻ കഴിയണേ എന്നാണ്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്.
പ്രവാസികളുടെ പോയകാല അനുഭവങ്ങളും പറഞ്ഞപ്പോൾ സ്നേഹത്തിന്റെയും കൂടിച്ചേരലായി മാറി.
അതുപോലെ സാംസ്കാരിക സംഘടനകളുടെ പ്രവർത്തനങ്ങൾ, കെ എം സി സി പോലുള്ള സംഘടനകൾ അതിശക്തമായ വിപുലമായ വൈവിധ്യമായ പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെക്കുന്നത്.
സെക്രട്ടറി ബി എസ് മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ പി അഷ്റഫ് അധ്യക്ഷനായി.
അവർ അശരണരായ ആളുകൾക്ക് പിന്നെ സഹായകരമാവും.
Professor B Muhammad Ahmed, K Alikunhi, T P Abbas Haji, O Basheer, Aslam master, P V Abdulla, M P Kunhikathiri, B Muhammad Ashraf, Ahmed Pariyaram, K V Riyas എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം. നയൻ വൺ സിക്സ് ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ.
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.